നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മമാരോടൊപ്പം രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ ഇത്തിരി നേരം കളിതമാശ പറഞ്ഞ ഒരു സന്തോഷകരമായ വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെയും ഇത്രയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് എന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ചോദിച്ചേ.
പേരെന്താ? നന്ദു.
മോന്റെ പേര് ആദ്യം പറ.
ഏ?
മോന്റെ പേര് ആദ്യം പറഞ്ഞോട്
ആ-
ആ എന്റെ പേര്
പേരെന്താ
തമ്പുരു കഴിക്കുന്നത് ആര്?
ആ നീ ഇരിക്കണ്ട.
എന്ന് പറഞ്ഞാൽ
നിന്ന് പറ.
എനിക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല പേരെന്താ
പറയടാ. പറ.
എന്റെ പേരെന്താണ്
പറ പേര് പറ.
കുഞ്ഞാനെ ഷെയ്ക്കാൻ്റെ കൊടുത്തേ.
ഓഹോ.
കണ്ണു
ഉം. ദ- ദ- അതാരാ ശബ്ദം ഉണ്ടാക്കുന്നേ?
ആ
ഓ ഭഗവാൻ.
ആരാടാ അവിടെ ശബ്ദം ഉണ്ടാക്കുന്നത്
മോന്റെ പേരെന്താ
ആ ഇനി
നിന്റെ പേര് പറയടാ.
ഏ?
ജോക്കുട്ടന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
പേരെന്താ നിന്റെ?
ഏ?
നിന്റെ പേരെന്തുവാ?
നിന്റെ പേര്
അപ്പൊ അവനാകെ കൺഫ്യൂഷനായി
ജെമിസണല്ലേ ഞാൻ ജെമിസൺ
ആ
ഞാൻ ജെംസൺ
കേൾക്കാൻ പറ്റത്തില്ല എന്താ പറയാത്ത കേൾക്കാൻ പറ്റത്തില്ല എന്താ കേൾക്കാത്തെ
ആള് വേറെ
എന്താ കേൾക്കാത്തടാ ഞാൻ ജെമിസണ
വിളിച്ചേ ചേട്ടാന്ന് വിളിച്ചേ. വിളി.
എന്നോട് ഇങ്ങനെ വാഴ അച്ചിരിക്കുന്നു വാഴ അച്ചിരിക്കുന്നു വാഴ അച്ചിരിക്കുന്നത് അതാ അതാ കുട്ടാ
പേരിട്ടോ?
കുട്ട.
അവള് മുറ്റു പുള്ളിയാ
ഇതേ
കേട്ടുന്നു
അവള് മുറ്റു പുള്ളിയാ
സിദ്ധിയില്ലേ?
അതാ
സിദ്ധി സിദ്ധി.
ആ
അതാ
അപ്പുറത്തില്ലേ ആ അവിടെ ഇരുന്ന് ചോദിച്ചു ആ
ആ. എന്താ ജമിച്ച ഞാൻ ജമിച്ചനാ എന്നെ കാണും മോൻ പേരെന്താ നിന്റെ പേരെന്താ ചോദിച്ചാ ഏ?
തമ്പുരാനെ.
തന്റെ ചിരിക്കുന്നുണ്ടോ
ചിരിക്കുന്നോ?
ചിരി വരുന്നു.
മോന്റെ ചിരി
ചേട്ടനെ വിളിച്ചേ കുഞ്ഞെ. വിളിച്ചേ.
മോന്റെ പാൽ ചിരിക്കുന്നു
ഏ?
വിളിച്ചേ പൊന്നെ.
ഞാൻ ജന്മിച്ചതല്ലേ ചേട്ടാ വിളിക്കുന്നത്
ഓ
ചേട്ടാന്ന് വിളിക്കണ്ട ജംസാന്ന്
ഞാൻ ജെംസൺ അല്ലേ ചേട്ടാന്ന് വിളിക്കണം
ചേട്ടാന്ന് വിളിക്കരുത്.
ചേട്ടാന്ന് വിളിക്കല്ലെന്ന്.
ഹലോ ഹലോ കണ്ടു നോക്കുന്നില്ലേ
ഹലോ
കണ്ണു
<laughs>
അയ്യോ ഒന്ന് പറിച്ചു പൊട്ടിക്കല്ലേ
അതൊക്കെ നടക്കും അതൊക്കെ നടക്കും
കണ്ടോ
നടന്നേടി.
നോക്കുന്നില്ലല്ലോ
നോക്കുന്നില്ലല്ലോ നോക്കുന്നുണ്ടായിരുന്നു അവള് കണ്ണു തുറന്നിരിക്കുവാ
പാമ്പിന്റെ പേരെന്താ ചോട് പായ ആഴാത്തത് അതാ മോനിന്റെ പേരെന്താ പേരെന്താ പേരെന്താണ്
ഇത്ര ദിവസം തമ്പുരു ഇവിടെ കിടന്നു.
പേരെന്താ നോക്ക് ഇതുണ്ടോ ചേടാ, അത് നോക്കാൻ.
ഇതാ അത് വാ തുറപ്പിക്കും
വാ നോക്ക്.
മിക്കവാറും തമ്പുരുവിന്റെ ഇത് തന്നെ.
ഇത് വാ നോക്ക്.
ആ പോട്ടെ
ആ
ഉം.
അവ- അവന് ടെൻഷനായി കൊച്ചിന് ടെൻഷനായി
നാണം വരുന്നു മോന് നാണം വരുന്നു കണ്ണ് കെട്ടി വെച്ചിട്ട് വെക്കാനാണോ
അല്ല കണ്ണിട്ട് വായിക്കത്തിട്ടാണ് ചേട്ടന്റെ വേണ്ട ഏ എന്നെ വിടാ ആ, ആ.
ആ പോട്ടെ പോട്ടെ ആ ആ
കുഴപ്പമില്ല അപ്പൊ
ഇത് വെള്ളിയിലാണോ?
ഇത് പറ്റിയതാണെന്ന് ആ
തമ്പുരു.
ഇത് വെള്ളി കയ്യല്ല ഞാൻ ചേച്ചിയല്ല
എന്റെ വലിയ കൈയല്ല കൊച്ചു കയ്യാ
ചേട്ടാ, വായി തുറ. വായി തുറന്നു. വായി തുറന്നില്ല. കണ്ടോ അത് കണ്ടോ കണ്ടു
ഇത് കണ്ടോ ആ
ചേട്ടാ, അത് മാത്രമുണ്ട്
ഏ അതുകൊണ്ട് കുഞ്ഞിനെ അങ്കിള് കൊണ്ടുവരും കേട്ടോ.
പാവോ
ഞാൻ കൊണ്ടുതരാം ഞാൻ കൊണ്ടുതരാം കേട്ടോ ഞാൻ കൊണ്ടുതരാം
രണ്ട് ആങ്കിള് കൊണ്ടു തരും കേട്ടോ
അവ പോ.
ആ ആ, ഞാൻ കൊണ്ടുതരാം ഞാൻ കൊണ്ടുതരാം ഞാൻ കൊണ്ടുവരാം
തെള്ളിയിടല്ലേ കല്ലൊക്കെ ഫ്രണ്ടിൽ അവൻ ഫ്രണ്ടിലേ ഇരിക്കും.
കൊണ്ടുവരാം വാ.
ഇതിലെ.
ഞാൻ അങ്ങ് കൊണ്ടുവരാം ഞാൻ കൊണ്ടുവരാം
ഒന്ന് കാണിച്ചു
ആ ഞാൻ ഞാൻ അങ്ങ് കൊണ്ടുവരാം കേട്ടോ ഞാൻ അങ്ങ് കൊണ്ടുവരാം കേട്ടോ ടാറ്റാ അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കള്ളമില്ല. അപ്പോൾ അവരമ്മമാരോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമുക്കിവിടെ വന്ന ഒരു കുടുംബത്തിലെ കുഞ്ഞാണ്. അപ്പോൾ അവന് അമ്മമാരോട് വളരെ സന്തോഷത്തോടെ അമ്മമാർ ഭക്ഷണം കഴിച്ചോ, ഏ, കുളിച്ചോ, സ്കൂളിൽ പോയോ, ഇതൊക്കെ ചോദിച്ചപ്പോൾ അമ്മമാർക്ക് ഒരു സന്തോഷം, ഒരു ചിരി. അപ്പോൾ അവർക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ കാണുന്നതിലുള്ള ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ഒന്നും പറയാനോ ഒന്നുമില്ല. പക്ഷെ അവരുടെ ഒരു സന്തോഷം, ഇങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ വരുമ്പോൾ അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുന്നതാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi prasanth. നന്ദി, നമസ്കാരം.